സംസ്ഥാനത്ത് സ്വർണവില സർവകാല റെക്കോർഡിൽ. പവന് 1200 രൂപ വർദ്ധിച്ചതോടെ 76,960 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 150 രൂപയാണ് വർദ്ധിച്ചത്. 9,620 രൂപയാണ് ഒരു ഗ്രാമിന്റെ വില. രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളും പ്രാദേശിക ആവശ്യകതകളിലെ ഏറ്റക്കുറച്ചിലുമാണ് സ്വർണവിലയിൽ പ്രതിഫലിക്കുന്നത്. ഈ മാസം 8-ാം തീയതി റെക്കോർഡിൽ എത്തിയ സ്വർണവില പിന്നീടുള്ള ദിവസങ്ങളിൽ കുറയുകയായിരുന്നു. വിവരങ്ങളുമായി ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ, സ്വർണവില അങ്ങ് കുതിക്കുകയാണ്. ഇപ്പോൾ 1200 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതിൽ 76,960 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
രേണുക, സ്വർണ്ണവില വീണ്ടും സർവകാല റെക്കോർഡിലേക്ക് കുതിച്ചു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനമായും പറയേണ്ട ഒരു കാര്യം. എന്തായാലും 1200 രൂപയാണ് ഒരു പവന് ഒറ്റയടിക്ക് വർദ്ധിച്ചത്. 150 രൂപ ഗ്രാമിന് വർദ്ധിക്കുന്നു. ഇതോടെ 76,960 എന്ന റെക്കോർഡ് വിലയിലേക്ക് സ്വർണം വില ഉയരുന്നതെന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. ഗ്രാമിന് 150 രൂപ വർദ്ധിച്ച് 9,620 രൂപയാണ് ഒരു ഗ്രാമിൻ്റെ വില. ഈ മാസം 8-ാം തീയതിയാണ് റെക്കോർഡിലെത്തിയ സ്വർണ്ണവില. പിന്നീട് നമ്മൾ വില കുറയുന്നൊരു രീതിയാണ് കണ്ടത്. 75,760 രൂപയാണ് അന്ന് റെക്കോർഡിലേക്ക് എത്തിയത്. പിന്നീട് വില കുറയുന്നു. 12 ദിവസത്തിനിടെ 2,300 രൂപയാണ് കുറഞ്ഞത്. അതിനുശേഷമാണ് വീണ്ടും ഉയരാൻ വില ഉയർന്നത്. 7 ദിവസത്തിനിടെ 1,700 രൂപയാണ് ഈ സ്വർണ്ണവിലയിൽ ഒരു മാറ്റം, ഒരു വർധനവ് ഉണ്ടായത്. 7 ദിവസത്തിനിടെയാണ് 1,700 രൂപ വർദ്ധിച്ചത്. ഈ മാസം ആദ്യം 73,200 രൂപയായിരുന്നു ഒരു പവന്റെ വില. അതിൽ നിന്നാണ് വലിയ വ്യത്യാസമുണ്ടായി ഇപ്പോൾ 76,960 എന്ന റെക്കോർഡ് വിലയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങൾ തന്നെയാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. നമുക്കറിയാം, അമേരിക്ക ഇരട്ടി തീരുവ ഒക്കെ ചുമത്തിയൊരു സാഹചര്യം എല്ലാം ഉണ്ട്. ഇതെല്ലാം തന്നെ മാർക്കറ്റിലുണ്ട്. അതെല്ലാം പ്രതിഫലിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതെല്ലാം രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങൾ തന്നെയാണ് സ്വർണ്ണവിലയിലും പ്രതിഫലിക്കുന്നത്. കൂടാതെ ഈ പ്രാദേശിക ആവശ്യകതയിലെ ഏറ്റക്കുറച്ചിലുകളും സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നതെന്നാണ് പറയേണ്ടത്. എന്തായാലും ഈ സ്വർണം ഉപയോഗിക്കുന്നത് കുറയില്ല. പക്ഷേ ഈ നേരത്തെ ഇത് വാങ്ങുന്നവരുടെ, അതായത് വാങ്ങുന്നവരുടെ ഇപ്പോൾ അവർ വാങ്ങുന്നവർ ഇതിൻ്റെ അളവ് കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ 10 പവൻ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾ ചിലപ്പോൾ അത് 8 പവനായി കുറയ്ക്കാനുള്ള ഒരു സാഹചര്യമുണ്ട് ഈ വിലവർധന മൂലം. എന്തായാലും വലിയൊരു വിലവർധനവ് തന്നെയാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. ഒരു പവന് 1200 രൂപയാണ് ഒറ്റയടിക്ക് ഉയർന്നിരിക്കുന്നത്. രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങൾ തന്നെയാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. രേണുക.
ശരി ഉണ്ണികൃഷ്ണൻ, എന്തായാലും സ്വർണവില കുതിക്കുകയാണ്. പ്രത്യേകിച്ച് ചിങ്ങമാസം അടുപ്പിച്ച സ്വർണവില കുതിക്കുന്നത് കേരളത്തെ സംബന്ധിച്ചോളം രാജ്യത്തെ സംബന്ധിച്ചോളം ഏറ്റവും ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഇത് തന്നെയാണ്. കുടുംബ ബഡ്ജറ്റ് താളം തെറ്റുന്ന ഒരു നിലയാണ്. എന്തായാലും സ്വർണവില വൻ വിലയിൽ വൻ വർധനവ്. പവന്റെ വില 76,960 രൂപയായി. ഒറ്റ ദിവസം കൊണ്ട് പവന് കൂടിയത് 1200 രൂപയാണ്. വിവരങ്ങൾ പങ്കുവച്ചത് KC Unnikrishnan.